മലയാളികൾക്ക് ഏറെ സുപരിചിതനായ നടനാണ് ജഗദീഷ്. കൊമേഡിയനായും നായകനായും വില്ലനായും സഹനടനായുമെല്ലാം ജഗദീഷ് തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ക്യാമറയ്ക്ക് പിന്നിൽ സംവിധായകനായും രചയിതാവായും ഗായകനുമൊക്കെയായി മാറാനും സാധിച്ചു. അടിമുടി സിനിമാ പ്രേമിയായ ജഗദീഷ് തന്റെ കരിയറിൽ വലിയൊരു തിരിച്ചുവരവും ഗിയർ ചേഞ്ചുമൊക്കെ നടത്തിയ വർഷമായിരുന്നു കടന്നുപോയത്. രണ്ടാം ഇന്നിംഗ്സിൽ ജഗദീഷ് ചെയ്ത വേഷങ്ങളെല്ലാം തന്നെ ശ്രദ്ധ നേടി. ഫാലിമിയിലെ അച്ഛൻ മുതൽ റൊഷാക്കിലെയും ഈയടുത്തിറങ്ങിയ ഓസ്ലറിലെയും വില്ലൻ വേഷങ്ങളും കയ്യടി നേടുന്നവയായിരുന്നു. ഈ അടുത്തായിരുന്നു ജഗദീഷിന്റെ ഭാര്യയും ഫോറൻസിക് സർജനുമായ രമയുടെ മരണം. ഭാര്യയുടെ മരണം നൽകിയ ആഘാതത്തിൽ നിന്നും ജഗദീഷ് തിരികെ വരുന്നത് സിനിമയുടെ കൈപിടിച്ചായിരുന്നു. ഇപ്പോഴിതാ രമയുടെ മരണത്തെക്കുറിച്ചും തുടർന്നുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ ജഗദീഷും മക്കളായ രമ്യയും സൗമ്യയും മനസ്സ് തുറക്കുകയാണ്. ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജഗദീഷും കുടുംബവും മനസ്സ് തുറന്നത്. അമ്മയുടെ മരണം അടിച്ചേൽപ്പിച്ച് തീവ്രമായ ദുഃഖത്തിൽ നിന്നും പിടിച്ചു കയറാനുള്ള കച്ചിത്തുരുമ്പായിരുന്നു അച്ഛന് സിനിമയെന്നാണ് മക്കൾ പറയുന്നത്. അമ്മയ്ക്ക് വയ്യാതായതോടെ അച്ഛന്റെ മുഖത്തെ ചിരി മാഞ്ഞു. അമ്മയുടെ ആരോഗ്യനില മോശമാകുന്നതിനൊത്ത് അച്ഛൻ മാനസികമായി തളർന്നു. അമ്മ പോയതോടെ അച്ഛന്റെ വെളിച്ചം കെട്ടതുപോലെയായി. അതിൽ നിന്നൊരു മാറ്റമുണ്ടായത് സിനിമയിൽ സജീവമായതോടെയാണെന്നാണ്. രമ മരിച്ച് അധികം വൈകാതെയാണ് നിസാം ബഷീർ റൊഷാക്ക് എന്ന സിനിമയിലേക്ക് വിളിക്കുന്നത്. അച്ഛൻ എന്തായാലും ആ കഥാപാത്രം ചെയ്യണമെന്ന് മക്കൾ രണ്ടുപേരും പറഞ്ഞു. എനിക്കൊരു മാറ്റമുണ്ടാകട്ടെ എന്ന് കരുതിയിട്ടാകാം മമ്മൂക്ക നായകനായ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന സിനിമ. ഷൂട്ടിങ്ങിന്റെ രണ്ടാം ദിവസങ്ങളിൽ മമ്മൂക്ക പറഞ്ഞു, ജഗദീഷ്, തനിക്ക് സിനിമയിൽ ഗംഭീരമായൊരു ഇന്നിങ്സ് ബാക്കിയുണ്ട്. ഇപ്പോൾ എല്ലാവരും അതുതന്നെ എന്നോട് പറയുന്നു. ആ വലിയ നടന്റെ പ്രവചനം ശരിയായതുപോലെയാണെന്ന് ജഗദീഷ് പറയുന്നു. രമ്യക്ക് കുറച്ച് ജ്യോതിഷമൊക്കെ വശമുണ്ട്. അച്ഛൻ ഇനി ഉഗ്രൻ സമയമാണെന്ന് രണ്ടു കൊല്ലം മുമ്പ് ഇവൾ പറഞ്ഞു. അന്നത് ആരും വിശ്വസിച്ചില്ലെന്ന പരിഭവം അവൾക്ക് ഇപ്പോഴുമുണ്ടെന്നും താരം പറയുന്നു. രമ പോയ ശേഷം ഞാൻ ഈ വീട്ടിൽ തനിച്ചാണ്. വാരാന്ത്യങ്ങളിൽ ഇളയ മകളും ഭർത്താവും മക്കളെയും കൊണ്ട് ഇവിടേക്ക് വരും. ജീവിതത്തിൽ കടമകളൊക്കെ ഭംഗിയായി നിർവഹിച്ചെന്ന ഉത്തമ ബോധ്യത്തിലാണ് ഞാൻ ജീവിക്കുന്നത്. രമ പോയതോടെ ജീവിതത്തിന് ത്രില്ലില്ലാതായി. ഇപ്പോൾ തന്റെ മക്കളും സിനിമയുമാണ് കൂട്ടും ലോകമെന്നും ജഗദീഷ് പറയുന്നു. കണ്ടാൽ ചെറുപ്പമാണെന്ന് പലരും പറയാറുണ്ട്, അതിൽ സന്തോഷം. എന്നാൽ അയാൾക്ക് പ്രായം തോന്നുന്നില്ല. അതുകൊണ്ട് മുതിർന്ന കഥാപാത്രങ്ങൾക്കൊന്നും പറ്റില്ലെന്ന് ആരും പറയരുത്. ചെറുപ്പം എക്കാലവും ബാധ്യതയായിരുന്നുവെന്നും താരം പറയുന്നു. ചെറുപ്പം നഷ്ടപ്പെടുത്താൻ മടിക്കുന്നവരാണ് മിക്കവരും. അമ്പട ഞാൻ എന്ന സിനിമയിൽ എൺപത് വയസ്സുകാരനെ അവതരിപ്പിച്ച നെടുമുടി വേണുവും കരിയറിന്റെ തുടക്കത്തിൽ പടയോട്ടം എന്ന സിനിമയിൽ മോഹൻലാലിന്റെ അച്ഛൻ വേഷം ചെയ്ത മമ്മൂട്ടിയും മുന്നിലുണ്ട്. പിന്നെ നമ്മളെന്തിന് ചെറുപ്പമാകണം? I look young but I am not young എന്ന ബോധ്യം എനിക്കുണ്ട് എന്നും ജഗദീഷ് പറയുന്നു.